Good morning friends, നമുക്ക് ഇന്ന് ചെറുതായിട്ടൊരു DEVOTIONAL പരിപാടി നോക്കിയാലോ? യെസ്, കുറച്ച് ഭക്തിമാർഗം നോക്കാം. അപ്പോൾ എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് തിരുപ്പതിയിലേക്കാണ്. തിരുപ്പതിയിലേക്ക് പോകാൻ പറ്റുന്നത് അതിൻ്റെ മുമ്പ് ആദ്യം തന്നെ നമ്മുടെ ഷെഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഇത് നമ്മുടെ പുതിയ ഷെഡാണ്. അതെ, പുതിയ ഷെഡ് നമ്മൾ ഓൾറെഡി ഈ സ്ഥലം നമ്മൾ റെൻ്റ് ഔട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ നമ്മുടെ തിരുവില്വാമല ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു സ്ഥലം. അതായത് നമ്മുടെ പുതിയ വണ്ടി നമ്മുടെ ഷോപ്പിൻ്റെ അവിടെയാണ് നിർത്തിയിരിക്കുന്നത്. സംഗതി വെച്ചാൽ രജിസ്ട്രേഷൻ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ഇവനെയും കൊണ്ട് നേരെ പോകാൻ പോകുന്ന സ്ഥലം തിരുപ്പതിയാണ്. തിരുപ്പതി രാവിലെ 8:30-ക്ക് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് ആൾക്കാരെ എടുക്കാണ്ട്. അപ്പോൾ സൂര്യേട്ടനും ഞാനും കൂടിയാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക, ജസ്റ്റ് എന്തെങ്കിലും ഒരു കമൻ്റൊക്കെ ഇടുക. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ തമ്പുരാൻ ഇവിടെ നിൽക്കുന്നുണ്ട്, ഭഗവാൻ ഇവിടെ ഉണ്ട്. തൊട്ടപ്പുറം നമ്മൾ കയറണം 26 സീറ്റ് ഉണ്ട്. ആൻഡ് 17 സീറ്റ് നമ്മൾ ഗോഡൗണിൻ്റെ അവിടെ നിർത്തിയിരിക്കുന്നത്, അതും ഇങ്ങോട്ട് വരും. ഇവിടെ കുറച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്ട് കാരണം ഈ സൈഡൊക്കെ ഒന്ന് റെഡിയാക്കണം. അതുപോലെ തന്നെ നമുക്ക് വണ്ടി കഴുകാനുള്ള വെള്ളം അവിടെ സൗകര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പുതിയ ഷെഡ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ എന്താ പോകുന്ന വഴിക്ക് വിശേഷങ്ങൾ നോക്കാം. നമ്മൾ ഈ ഒരു സംഗതിയുടെ ഫോൾട്ട് കാരണം നമ്മൾ ഇത്രയും ഷെഡ് ഇങ്ങോട്ട് മാറ്റാതിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. പിന്നെ പോരാത്ത ഇതിൻ്റെ ഇടയിൽ ഈ ഒരു കമ്പികളൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ടർ ഫസ്റ്റ് ടയർ കയറിയപ്പോൾ തന്നെ ഇത് താഴ്ന്നു. അപ്പോൾ എന്തായാലും ആവട്ടെ, ഗോഡൗണിൻ്റെ അവിടെ നിർത്താന്നുള്ള പ്ലാനിലായിരുന്നു. പിന്നീട് നമ്മൾ ഒരു വണ്ടി കൂടി വന്നപ്പോൾ നമുക്ക് അവിടെ നിർത്താൻ സ്ഥലമില്ലാത്ത അവസ്ഥയായി. സ്ഥലമില്ലാന്ന് വെച്ചാൽ എല്ലാ വണ്ടികളും കൂടി കൺജസ്റ്റഡ് ആയി. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഓരോ വണ്ടികൾ നമ്മൾ റെന്റ് ഔട്ട് ചെയ്ത സ്ഥലത്തേക്ക് നമ്മൾ മാറ്റിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഈവൻ ഇന്നലെ അതിരപ്പള്ളി പോയി വന്നു, അതിരപ്പള്ളി സിൽവർ സ്റ്റോം പോയി വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചെറുക്കനെ കൊണ്ട് പോവാം. സൂര്യേട്ടൻ വന്നിട്ട് let's go. Okay, അങ്ങനെ നമ്മുടെ ചെറുക്കൻ്റെ ഷെഡിൽ നിന്ന് പുറത്തിറങ്ങി. ഇപ്പോൾ ഇവിടെ അടിമുട്ടും, അതാണ് ഏറ്റവും വലിയ. അത് കൂടെ പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അല്ലല്ലേ പോയിക്കോ, പോന്നോ പോന്നോ പോന്നോ, പോട്ടെ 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 പോട്ടെ. യെസ്, നമ്മുടെ പുഷ്പേട്ടൻ കയറി. കൂട്ടത്തിൽ നമ്മുടെ കുക്ക്. ഹലോ സാർ, കുറേ നാളായല്ലേ കണ്ടിട്ട്. യെസ്,
പുറത്തേക്ക് വിട്ടാ, പുറത്തേക്ക് വിടരുത്. കുഞ്ഞേട്ട പേരല്ലേ, പുറത്തേക്ക് വിടരുത്. ഇതൊക്കെ
ഇങ്ങനെ പുറത്തേക്ക് വിടരുത്. ഇങ്ങനെ വൈഫ് ഓൾറെഡി നമ്മളെ സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കാണ്. അനക്കരുത് നിങ്ങളെ പറഞ്ഞത്, പിടിച്ച് കെട്ടിടാനാ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഏയ് പാ നമുക്ക് എവിടെ ഹന്ന ചോദിച്ചവർക്ക് ഹന്ന കാണിച്ചു തരണോ? അപ്പൊ കാണിച്ചു തരാം. ഷെഡിലുണ്ടോ നോക്കട്ടെ. ഇവിടെ ഉണ്ട്, അവിടെ പോയി.
നമ്മുടെ വണ്ടി. അപ്പോൾ എന്തായാലും ഓൺ the way ബാക്കി പരിപാടി നോക്കാം. നമ്മളങ്ങനെ വടക്കുന്നാഥൻ്റെ മണ്ണിലെത്തിയിട്ടുണ്ട്. സംഗതി ആൾക്കാരൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും പാക്കേജുള്ള സെറ്റപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ പോയിട്ട് രാവിലത്തെ ഭക്ഷണം ഒന്ന് കഴിക്കണം. അത് കഴിച്ചതിന് ശേഷം ബാക്കി പരിപാടി ഇത് നോക്കാം. ഉണ്ടോ ചെറുക്കൻ നൈസായിട്ട് ഒതുക്കി നിർത്തിയിട്ടുണ്ട്. ഒതുക്കി മീൻസ് റോട്ട് നിർത്താതെ ഒതുങ്ങി നിർത്തിയിട്ടുണ്ട്. യെസ്, അങ്ങനെ നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിച്ചു. നമ്മൾ സാധാരണ അവിടുത്തെ കോർണറിൽ ഹോട്ടലിലാണ് കഴിക്കില്ല. ബട്ട് ഇത്തവണ എന്ത് ചെയ്യാം, ആ ഹോട്ടൽ ഓൺ മെയിൻ്റനൻസ് ആണ്. ആ നിങ്ങൾ ചെക്ക് ചെയ്യൂ. അങ്ങനെ നമ്മൾ ആൾക്കാർ പകുതിയോളം കയറ്റി, ഇനി പകുതി ഓൺ the way ആണ്. ഇത് second ready to right. Yes, എന്താ പറയുക, കഴിഞ്ഞ സമയം നോക്കിയാൽ 9:15, 9:15-നാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ വിജയേട്ടൻ തേണ്ട അവിടെ ഒക്കെ മൂപ്പര് ഇന്നോവയും കൊണ്ട് കുറച്ച് മൂപ്പരെന്താ വെച്ചൊന്ന് ട്രിപ്പ് ഉണ്ട് ഇന്നോവയ്ക്ക്. അപ്പോൾ അത് കാരണം മൂപ്പര് അതുകൊണ്ട് പോവാണ് അത്രയും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടികൾ നോക്കാം. Okay, let's go. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു. നമ്മൾ ഫസ്റ്റ് നേരെ ഷൊർണൂരാണ്. ഷൊർണൂർ നമുക്ക് ആൾക്കാരെ പിക്ക് ചെയ്യാണ്ട് അതിനുശേഷം വെരി നെക്സ്റ്റ് നമുക്ക് നേരെ പാലക്കാട് KSRTC ആണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് നേരെ ചന്ദ്രനഗർ. ഈ മൂന്ന് സ്ഥലത്ത് നമുക്ക് ആൾക്കാരെ എടുക്കാണ്ട് ഏകദേശം പകുതിയോളം നമ്മൾ ഫില്ലാക്കിയിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള കൂടി ഫില്ലാക്കിയിട്ട് നേരെ തിരുപ്പതി. ഓക്കെ, അപ്പോൾ പുഷ്പേട്ടൻ എൻ്റെ സീറ്റ് കൈയടക്കിയിരിക്കുകയാണ്. ഞാൻ നീപ്പിച്ചു വിടുന്നതായിരിക്കും, മുള്ളു പോയിക്കോളാം, ഇത് എൻ്റെ സീറ്റാണ്. അതെന്തായാലും യെസ്, നമുക്ക് നേരെ പോവാം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, സംഗതി ഇതുണ്ടോ, ഒരു 9:22 കഴിയുമ്പോഴേക്കും നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഓൾറെഡി AC ഓട്ടാണ്. നമ്മൾ ഫ്രണ്ട് ക്യാബിനൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഒറ്റപ്പാലം കഴിഞ്ഞിട്ട് നമ്മുടെ ലക്കടി കൂട്ടുപോലെ എത്തുന്നതിൻ്റെ മുമ്പേ എന്ത് ചെയ്തു, നമ്മൾ നൈസായിട്ട് ചായ കുടിക്കാൻ നിർത്തി. അപ്പോൾ ചായ മാത്രമല്ല, വാഷ്റൂമാണ്. വാഷ്റൂം ഉപയോഗിക്കാനും കൂടിയിട്ടാണ് നമ്മൾ നിർത്തിയത്. എന്തായാലും ചായ കൊണ്ടൊരു ചായ കുടിക്കാം, വാഷ്റൂം കൊണ്ടൊരു വാഷ്റൂം യൂസ് ചെയ്യാം. വണ്ടി നൈസായിട്ട് ഇവിടെ സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. അത് ഓൾ സെറ്റ്. നമുക്ക് പോയിട്ട് ഓരോ ചായയോ, ഞാൻ ചായ ഇടാനല്ല, ഞാൻ കാപ്പിടാറല്ലേ, പോയിട്ട് കാപ്പി കാച്ചാ. ഓക്കെ, ഇവിടെ പുതിയതായിട്ടാണ് ഈ ഗ്യാസിൻ്റെ തുറന്ന് പോകുന്നുണ്ട്. അപ്പോൾ അത് വേറെ കട്ട പതിച്ചിട്ടുണ്ട്. So let's go and have a coffee. It's time for fooding. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പിന്നാക്കം നിൽക്കാറില്ല, കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കാൻ നിർത്തണം. ചായ കുടി കഴിഞ്ഞു. നമ്മൾ അതിൻ്റെ ഇടയിൽ പാലക്കാട്ട് നിന്ന് ആൾക്കാരെ എടുത്തു, ചന്ദ്രനഗറിൽ നിന്ന് ആൾക്കാരെ എടുത്തു. പിന്നീട് നേരെ ഇതാ നമ്മളുടെ ശരവണഭവനിൽ കൂടെ നിർത്തിയിട്ടുണ്ട്. ചെറുക്കനെ ഒരു ടയറ് മുകളിലും ഒരു ടയറ് താഴെയും ഒരു ആവറേജ് ലെവലിൽ നമ്മൾ നിർത്തിയിട്ടുണ്ട്. അല്ല, ഇവിടെ പാർക്കിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടായി ഈ സ്ഥലം. ഓക്കെ, അത്യാവശ്യം നല്ല ഗ്യാപ്പുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്ത് പരിപാടി. ഓക്കെ, വെയിറ്റ് ചെയ്യാം. Fooding fooding fooding.
ചായ കുടിക്കാം. യെസ്, ആൻഡ് നമ്മളിതാ അങ്ങനെ ചായ കുടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. സംഗതി ഈ ഒരു യാത്രയിൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പറയുന്നത് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. സംഗതി എന്താണെന്ന് വെച്ചാൽ റണ്ണിങ് ആണ് കൂടുതൽ. ഇനി നമുക്ക് സേലത്ത് 1008 ശിവലിംഗത്തിൻ്റെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെയാണ് ഒരു സ്റ്റോപ്പ് വരുന്നത്. പിന്നെ അതിന് ശേഷം നമുക്ക് തിരുപ്പതിയാണ് വരുന്നത്. അപ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ നമുക്ക് പോകാനുള്ള സംഗതികളാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് തോന്നുന്നത്. അതായത് ഫുൾ ഫുഡ് കഴിക്കാനാണല്ലോ നിർത്തണേ, അതിൻ്റെ ഇടയിൽ എവിടെയും കാണാനില്ലല്ലോ എന്നുള്ളത്. ഓക്കെ, അപ്പോഴേക്കും നമുക്കിവിടെ പോണ്ടിച്ചേരി ടാറ്റയാണോ തോന്നുന്നു, ടാറ്റ അൾട്ര തോന്നുന്നുണ്ട്. കമ്പനി ബോഡിയിൽ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്ത് കയറ്റില്ല. രസമുണ്ട് അല്ലേ? ഒരു വലിയ വലിപ്പമുള്ള ഹെഡ്ലൈറ്റും അല്ല, എന്നാൽ ഫ്രണ്ട് നല്ല വീതി ഉണ്ടേനും അങ്ങനത്തെ രീതിയിൽ. അതുപോലെ ഡോറ് പുറത്തേക്ക് തുറക്കാൻ പറ്റുന്ന ഡോറാക്കിന്നു, ഫ്രണ്ട് ക്യാബിൻ വർക്ക് ചെയ്തു. അത്യാവശ്യം നല്ല രസമുണ്ട് വണ്ടി. ആഫ്റ്റർ ഓൾ ലുക്സ് ഗുഡ്. കുറേ ഡിക്കി വെട്ടിയിരുന്നു, ഇവരെന്നെ കമ്പനി വെട്ടിയതല്ല, ഇവരെന്നെ വെട്ടിയത് തോന്നുന്നത്. അത് രസമുണ്ട് വണ്ടി. എന്തായാലും നമുക്ക് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് ബാക്കി എന്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇതില്ലേ, ഈ സാധനം താഴ്ത്തി നിർത്താൻ എന്താ വകുപ്പ് എന്ന് ആർക്കെങ്കിലും അറിയിച്ചൊന്ന് നോക്കണം. ചിലപ്പോൾ ഇവിടെ സ്റ്റോപ്പർ അടിച്ചാൽ റെഡി ആയിരിക്കും. പക്ഷെ അതല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന വകുപ്പ് എന്താ ഉള്ളതെന്ന് വെച്ചാൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ അതൊന്നുമില്ല. അങ്ക റൊമ്പ തിരക്ക് ഓൾഡ് സ്റ്റോക്കിന് അവിടെ ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് നമ്മുടെ ഐസ്ക്രീം അതേ നടക്കുള്ളൂ. ഇങ്ങേർക്ക് പിന്നെ ചായ വേണ്ട പറഞ്ഞു, ഇങ്ങനെ രക്ഷപ്പെട്ടു. സൂര്യേട്ടൻ അവിടെ ഫോണും തോണ്ടിയിട്ടുണ്ട്. ഇതൊക്കെ രണ്ട് വണ്ടി അടുപ്പിച്ചു തന്നു. അതാ തിരക്ക് കൂടാൻ വേണ്ടിയിട്ട്. കുക്ക് ചായ കിട്ടിയപ്പോ എന്തോ പോലെ ഉണ്ട്.
രണ്ടു വണ്ടി അടുപ്പിച്ചിരുന്നോ നമ്മുടെ വണ്ടി ആയിരിക്കും.
അങ്ങനെ നമ്മൾ പതുക്കെ സേലം എടുക്കാനായി. സേലം ഏകദേശം സേലത്ത് നമുക്ക് എത്തുന്നതിൻ്റെ മുന്നേ തന്നെ 1008 ശിവലിംഗ ക്ഷേത്രമുണ്ട്. അപ്പൊ അവിടെ പോകണം. അവിടെയാണ് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അവിടെ വന്നിട്ട് ഏകദേശം 1008ഓളം ശിവന്റെ ലിംഗം ഉണ്ട്. അപ്പോൾ അതിൽ നോർമലി അങ്ങനെ കുറെ ശിവലിംഗം വെച്ചിരിക്കില്ല, ഡെയിലി അതിൽ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ പോയിട്ട് അതിന്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, കുഴപ്പമില്ല. സൂര്യേട്ടൻ എന്താ ഇവിടെ ഉണ്ട്, ഒരാളങ്ങനെ, ആൻഡ് പുഷ്പേട്ടൻ ഇവിടെ. പോവാം. ഇടയ്ക്കിടയ്ക്ക് ചെറിയ റോഡ് പണിയാണ് കേട്ടോ. യെസ്, വിനീതേട്ടൻ.
ഈ സൈഡിലെത്തും.
അപ്പോൾ ഇവിടേക്കുള്ളൊരു ഇതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഗോപുരം പോലെ കോളേജ് കാണാനേ, ആ ഒരു ഇതിൻ്റെ ഇത് കാണുമ്പോൾ പാലം വരും, മേൽപ്പാലം. അതിൻ്റെ അടിയിൽ കൂടെ എടുക്കുക, മേൽപ്പാലത്തിൽ കൂടെ പോയാൽ റിട്ടേൺ വരേണ്ടി വരിക, ഉറപ്പാണ്. സോ ഈ സൈഡിൽ കൂടെ എടുക്കുക, എന്നിട്ട് നേരെ ഇവിടെ ഏകദേശം സ്ഥലത്തേക്ക് 14 കിലോമീറ്റർ ഉള്ള ആ ബോർഡ് വെച്ചിട്ടുണ്ട് കറക്റ്റായിട്ട്. ഏത് കാണണ? ആ കാണണോ? ഇതാ അവിടെ ഗോപുരം കാണണം, അവിടെ ആ കാണുന്നതാണ് അമ്പലം എന്ന് പറഞ്ഞത്. ഓക്കെ, മൊത്തം ഓഫ്.
അതിന്റെ
അമ്പലത്തിന് നേരെ മുമ്പിൽ കട്ടിങ് ഉണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഗണപതിയുടെ അമ്പലം കാണാം. പാ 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 പാ
നേരെ കയറ്റിട്ട് റിവേഴ്സ് വെച്ചോ, നല്ലേ?
ഫ്രണ്ട് കയറ്റി റിവേഴ്സോ
ഫ്രണ്ട് അങ്ങോട്ട് കയറ്റിട്ട് റിവേഴ്സ് വെച്ചാ പോരെ?
അവിടെ അലക്കാൻ ബുദ്ധിമുട്ട്.
അങ്ങോട്ട് കയറ്റിട്ട് റിവേഴ്സ് വെച്ചാ മതി.
ചേച്ചൊന്ന് മാറുക. അങ്ങനെ നമ്മൾ 1008 അങ്ങനെ നമ്മൾ 1008 ശിവ അങ്ങനെ നമ്മൾ 1008 ശിവലിംഗത്തിൻ്റെ ശിവാലയം എന്നാണ് ഇവിടെ. 1008 ശിവാലയം എന്ന് നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും ഇതിൽ സെർച്ച് ചെയ്താലും കിട്ടും. ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ആ എൻ്റെ വരെ സംഗതി ഉണ്ട്. ഓ, വീഡിയോ എടുക്കാൻ പാടില്ല. അപ്പം എന്തായാലും നമുക്ക് സംഗതി അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ തപ്പിയാൽ കിട്ടുന്നുണ്ട്. നമുക്ക് വീഡിയോ, അതായത് വീഡിയോ ക്യാമറ ആയിട്ട് യൂസ് ചെയ്യാനേ പറ്റാത്തുള്ളൂ. സംഗതി ഫോണായിട്ട് യൂസ് ചെയ്താൽ ചിലപ്പോൾ വീഡിയോ ആക്കാൻ പറ്റുമായിരിക്കും. എന്നാലും നമ്മളതിൻ്റെ ഉള്ളിൽ പോകണില്ല. ചെരുപ്പിടാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറേ പേര് ചെരുപ്പിവിടെ താഴത്ത് അയച്ചിട്ടുണ്ട്. കാരണം കുറച്ച് നടക്കാനുണ്ട് തവണ. ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് നടന്നിട്ട് വേണം ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണാൻ എന്നാണ് പറഞ്ഞിരുന്നത്. കുറച്ച് മുകളിലോട്ട് കയറാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഏകദേശം 1008 ശിവലിംഗങ്ങളാണ് ഇവിടെ ഉള്ളത്. 1008 ശിവാലയം. ഓക്കെ, ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ നമുക്ക് ഫുഡ്, ഭക്ഷണമാണല്ലോ, ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് നേരെ തിരുപ്പതി. ഓക്കെ, ഏകദേശം ഒരു 12 1 മണി, ഒരു 12 മണി എന്തായാലും എത്തില്ല, 1 മണി 1:30 ഒക്കെ കഴിയുമ്പോഴേക്കും നമ്മളവിടെ എത്തുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, വെയിറ്റ് ചെയ്യാം.
വിഷ്ണു ഇറങ്ങാം.
അങ്ങനെ ചെറുക്കനെ അവിടെ നിർത്തി നമുക്കൊരു ചായ കുടിക്കണം. നമ്മുടെ വീഡിയോസിനൊക്കെ പറ്റ ലെങ്ത് കുറഞ്ഞു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ലെങ്ത്തുകൾ വെട്ടി കുറയ്ക്കേണ്ടി വന്നു കുറേ കാരണത്താൽ. എന്തായാലും അവിടെ നമ്മളിപ്പോൾ ഒരു ചായ കുടിച്ച് കാച്ചാം. എന്നിട്ട് നമുക്ക് പോവാം. ചായ കട ഉണ്ട് ഇവിടെ,
ആള്
കോപ്പി കട.
ആളെതിനെ പോയി.
അങ്ങനെ നമ്മൾ നൈസായിട്ട് ഇറങ്ങി. സമയം നോക്കുകയാണെങ്കിൽ ഇവിടെ 6:29. യെസ്, ചെറുക്കനെ എടുത്തു. ഇനി നേരെ നമുക്ക് പോകണം. Door open, for right, close door.
ഇവിടെ ഒന്നും കൂടി പമ്പ് കേട്ടാ, വലിയ പമ്പുണ്ട് ലെഫ്റ്റ് സൈഡില്.
സംഗതി. ആ
വലിയ കമ്പനി നേരിട്ട് നടത്തുന്ന പമ്പട്ടാ.
ആ ഒരു 10-25 ലോറിയൊക്കെ പാർക്ക് ചെയ്യാം.
ആയിക്കോട്ടെ,
10 12 ഭക്ഷണം കഴിക്കാം, പദ്ധതി കാര്യങ്ങൾ.
നമുക്ക് നമ്മുടെ ബസ് മാത്രം പാർക്ക് ചെയ്താൽ മതി. ആ
അതല്ല സാർ, കണ്ടോ തിരുപ്പതി ഭഗവാന്റെ കണ്ടോ അവിടെ മുകളില് മലയുടെ മുകളിലുണ്ട്. ആ ബസ് സ്റ്റാൻഡ് ലെഫ്റ്റ് സൈഡ് അവിടെ ശ്രീനിവാസ ലോഡ്ജ് കണ്ടോ? അത് ശ്രീനിവാസ.
അങ്ങനെ നമ്മൾ ഏകദേശം 3:30 ആകുമ്പോഴേക്കും നമ്മളിതാ നൈസായിട്ട് തിരുപ്പതിയിലെത്തിയിട്ടുണ്ട്. നമ്മൾ പോയി ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ റൂമിലേക്ക് വന്നത്. അതായത് അവിടെ എൻട്രി പാസ് കിട്ടാൻ ഭയങ്കര ഇതായിരുന്നു. പക്ഷേ ഇത്തവണ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുക്കൻ നൈസായിട്ട് ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ബാക്കിൽ നടന്നു തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചെക്കനൊക്കെ ലോക്ക് ചെയ്തിട്ട് സുഖമായിട്ടൊന്ന് കറങ്ങുന്ന ഉറങ്ങണം. ഓക്കെ, പിന്നെ ബാഗ് എടുത്തിട്ട് നമുക്ക് എല്ലാം പതുക്കെ പുറത്തേക്ക് ഇറങ്ങാം. ഏ ഗായ്സ്, നമ്മളങ്ങനെ തിരുപ്പതിയിൽ നിന്നും ഒരു സ്ഥലത്തേക്ക് പോവാണ്. നമ്മൾ ഇന്നലെ രാവിലെ, അതായത് ഏകദേശം 2 മണിക്കോ അടുപ്പിച്ച് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു 1-1:30 കഴിയുമ്പോഴേക്കും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ തിരുപ്പതി എത്തിയിട്ടുണ്ട്. അപ്പോൾ സൂര്യേട്ടാ, എവിടേക്കാണ് നമ്മൾ പോകണത്?
ഗുഡ് മോർണിംഗ്. ഞങ്ങളിപ്പോ ഇനി പോണത് പത്മാവതിക്ക്.
പത്മാവതി. ഓക്കെ,
ഇനി ക്യാബിൻ വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ ആകെ ഭയങ്കര സീനിലാണ്.
അതെ, ക്യാം വീഡിയോ ഒക്കെ ഞങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ പോവാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ അറിയാം ഞങ്ങൾ പകുതി ഇവിടെ എത്തിയത്. അതിനുശേഷം ഇന്ന് ഉള്ള വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നേരെ ഇന്ന് ഭയങ്കര പത്മാവതി അല്ലേ? അതെ, പത്മാവതി പോണം. പത്മാവതി പോയിട്ട് തിരിച്ച് ഇവിടെ ആക്കിയിട്ട് ഇവര് നേരെ തിരുപ്പതി തൊഴാൻ പോകും. അതാണ് ഇന്നത്തെ വിശേഷം. ഇപ്പോൾ രാവിലെ നമ്മൾ ഏകദേശം സമയം നോക്കുകയാണെങ്കിൽ ഒരു 6:45, 7 മണി ആവാനായി. ഇനി ഇവരെ എടുത്തിട്ട് നേരെ പോവുക. നേരെ പത്മാവതി അവിടുത്തെ ദർശനം കഴിഞ്ഞിട്ട് ഇവിടെ ഇറക്കി വിട്ടിട്ട് നമുക്ക് നേരെ എവിടേക്ക് പോവാം. നമുക്ക് ഇനി ഇവിടെ സ്റ്റേ ആണ്. ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നോക്കുന്നുണ്ട്.
ബാക്കി എല്ലാവരും ആയാ?
അപ്പോൾ പരിപാടി നോക്കാം. 1 2 3 4 5. യെസ്, അങ്ങനെ നമ്മൾ നേരെ ചെറുകനെ ഇറക്കി. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ, കഴിഞ്ഞ ട്രിപ്പിന് ഇവിടെ സ്റ്റേ അടിച്ചിരുന്നു. ഡോറ് തുറക്കൂ, ക്ലോസ്, ഡോറടയ്ക്കൂ. യെസ്, നേരെ പോവാം. സൂര്യേട്ടൻ ബാക്കി ഉള്ളിക്കൂടെ നമ്മൾ ബ്രീഫ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നൈസായിട്ട് നമ്മൾ ഓൾറെഡി വണ്ടി എടുത്തു. എന്നാൽ ഇവിടെ ചെറിയ റോഡുകളാണ്, വണ്ടികൾ അങ്ങനെ അലമ്പ് പിടിച്ചതാക്കാനും പറ്റില്ല. അങ്ങനത്തെ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ പത്മാവതി എത്തിയിട്ടുണ്ട്. ഇവിടെ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ ഫുള്ള് എഴുതി തന്നിട്ട് പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ആൾക്കാർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ആ ഒരു സൈഡിൽ നിന്ന് പാർക്ക് ചെയ്യാന്നുള്ള പ്രതീക്ഷയാണ്. കാരണം അവിടെ നിർത്താം. സെറ്റ് ചെയ്യാം.
എന്തായാലും നമുക്ക് ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ എന്താ പറയുക, ഏർലി മോർണിംഗ്, നല്ല ഇളം തണുപ്പ്, സുഖം സുന്ദരം എന്ന് പറയുന്നത് നല്ല സുഖമാണ്. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും സെറ്റ് ചെയ്യാം. എന്താണ് അങ്ങനെ നമ്മൾ നൈസായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോഴേക്കും വേറൊരു ഏതാ ബോഡി, മെറാക്കി ബോഡി ആവുന്നുണ്ട്. നല്ലൊരു സ്ക്വയർ ബോഡി എന്ന് തന്നെ പറയണം. ആ വണ്ടി ഫുള്ളായിട്ട് സ്ക്വയർ ഷേപ്പാണ് ഈ വണ്ടി. ഓക്കെ, MGയുടെ പകുതി കട്ട് വരുന്നുണ്ട് ഈ ഒരു സൈഡിലായിട്ട്. ഈ ഡിക്കി നല്ല വലിപ്പമുള്ള ഡിക്കി കേട്ടോ, ചെറിയ ഡിക്കിയല്ല. പക്ഷെ വണ്ടി താഴത്തുനിന്ന് നല്ല രീതിയിൽ മുകളിലേക്ക് പൊന്തിയിട്ടുണ്ട്. രണ്ട് സൈഡിലും മറ്റേ ത്രികോണത്തിന് ലോക്കുകളുണ്ട് ഈ ഒരു സൈഡിൽ. കുഴപ്പമില്ല, ഒരു വോൾവോ ഡിക്കി ടൈപ്പ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നോക്കാം. ആ രീതിയിൽ കവറിങ് ടൈപ്പ് വരുന്നത് അടിപൊളി സ്റ്റൈലാണ്. അങ്ങനെ നമ്മൾ ഓൺ ഗോയിങ് ആണ്. നേരെ പോയി നമ്മൾ ആ സൈഡ് ബാക്കിൽ കാണുന്ന ഫുള്ള് നമ്മുടെ തിരുപ്പതി മലയാണ്, തിരുമല. ഓക്കെ, നമുക്ക് മഞ്ഞായത് കാരണം ഓവറായിട്ട് വിസിബിൾ അല്ല, ബട്ട് എങ്കിലും കുറേശ്ശൊക്കെ നമുക്ക് വിസിബിലിറ്റി ഉണ്ട്. ഇനി നേരെ പോയിട്ട് നമ്മുടെ ആൾക്കാരെ ഇറക്കുക. ഇറക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ വണ്ടി അവിടെ കൊണ്ട് നിർത്തിയേ വേണ്ടു. ഓക്കെ,
ബസ്സാ ജീപ്പാ?
ഇനി വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ മൊബൈലൊക്കെ വണ്ടിയിൽ വെക്കുക.
ബസ്സല്ലേ? അപ്പോട്ടാണോ?
ചെരുപ്പ് ഇടണമെന്ന ആളുകൾ ചെരുപ്പ് പോവും എന്ന് ഉറപ്പിച്ചിട്ട്.
അങ്ങനെ നമുക്ക് ഏകദേശമൊക്കെ വ്യൂ ക്ലിയറായി വരുന്നുണ്ട്. ഈ റൈറ്റ് സൈഡിലായിട്ടാണ് A to B ലൈൻ്റെ റൈറ്റ് സൈഡിൽ ഈ ഒരു റോട്ടിലാണ് നമ്മുടെ സ്റ്റേ ഇരിക്കുന്നത്.
ആ പച്ച ബോർഡിന്റെ അവിടെ.
വാ വാ വാ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് വണ്ടി നിർത്താം.
ആ
വാ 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 വാ, നിർത്തിയിട്ട് ആൾക്കാരൊക്കെ ഇറക്കിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ആൾക്കാരെല്ലാവരും കയറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു ബസ്സിൽ നമ്മുടെ ആൾക്കാരെല്ലാവരും കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ റൂമിൻ്റെ അവിടെ തിരിച്ചു പോകണം. അവിടെ നമുക്ക് ഇട്ട് കളിക്കാൻ പറ്റില്ല. ഒരു ഫുൾ ബസ്സായിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൗകര്യമാണ്. റൂം ഏതായാലും ഇവിടെ തന്നെ അടുത്താണ്. ഓക്കെ, ഈ പോകുന്നതാണ് ആ ഇവിടേക്കുള്ള വഴികൾ. ഇങ്ങനെ കറങ്ങി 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 വേണം. ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്? 22 കിലോമീറ്റർ.
22 കിലോമീറ്റർ. ഇത് വണ്ടികൾ വരുന്ന വഴിയാട്ടോ, പോകുന്ന വഴി വരെ വൺ വേ ആണ്.
ആ Okay okay.
അത് മലയുടെ അപ്പുറത്ത് കൂടെ പോവും, അപ്പുറത്ത് കൂടെ വരും.
ആ ഇപ്പുറത്ത് കൂടെ വരും. ഓക്കെ, ഇത് തിരിച്ചു വരണ റിട്ടേൺ വഴിയാണ്. രണ്ട് പേരുണ്ട്. ഇതെന്താ ഇവിടെ? നേരെ പോട്ടെ. അതല്ല അതല്ല, അത് കിടത്ത് കിട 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 ഇത് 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 അവിടെ നിർത്തിയിട്ടൊക്കെ വണ്ടി. ഞാൻ ആദ്യം ഒരു തെറ്റിദ്ധാരണ അങ്ങനെ തെറ്റിദ്ധരിച്ചാ. ഇവിടെ വണ്ടി ഉണ്ടേ, മൂട് നോക്കണല്ലോ.